Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു ചോദ്യമാണ് എൻ്റെ ഒരു വ്യൂവർ എന്നോട് ചോദിച്ചിരിക്കുന്നത്. അതായത് ന്യൂസിലൻഡിനോടും യു കെയോടും അയർലൻഡിനോടൊക്കെ എനിക്ക് പുച്ഛമാണോ? ഇപ്പോൾ എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിലേക്ക് പോകാൻ ആളുകളെ എൻകറേജ് ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ എനിക്കത് വായിച്ചപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഒരു പക്ഷേ ഞാൻ അമേരിക്കയിലേക്ക് പോകാനുള്ള വിസ ഓപ്ഷൻസിൻ്റെ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹം തെറ്റിദ്ധരിച്ചതായിരിക്കാം ഒരു പക്ഷേ ഞാൻ അമേരിക്കയിലേക്ക് പോകാൻ നേഴ്സസിനെ എൻകറേജ് ചെയ്യുകയാണ് എന്നുള്ളത്. കുവൈറ്റിൽ എന്നല്ല, മിഡിൽ ഈസ്റ്റ് ഏത് രാജ്യങ്ങളിലും സർക്കാർ ജോലിയിൽ ജോലി ചെയ്യുന്ന നേഴ്സസിന് അവിടം വിട്ട് പോകുവാനായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പലർക്കും പല കാര്യങ്ങളാണുള്ളത്. ചില ആളുകൾക്ക് തിരിച്ച് നാട്ടിൽ പോയി സെറ്റിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളുണ്ട്. ചിലർക്ക് നാട് ഇഷ്ടമല്ല, അവർക്ക് മറ്റു പല രാജ്യങ്ങളിൽ പോയിട്ട് സെറ്റിൽ ചെയ്യണമെന്നുണ്ട്. ചില ആളുകൾക്ക് വർക്ക് പ്ലേസിൽ ഒരുപാട് ഹരാസ്മെൻ്റ് ഉണ്ട്. ചില ആളുകൾക്ക് മിഡിൽ ഈസ്റ്റിലെ കൾച്ചറും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല, അല്ലെങ്കിൽ അവർ ഇവിടെ നിന്ന് പോയി യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയി സെറ്റിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഇതിനൊന്നും ആരും ഒട്ടും എതിരല്ല. പക്ഷേ അവിടെ നിലനിൽക്കുന്നതായിട്ടുള്ള ചില സാഹചര്യങ്ങൾ എൻ്റെ വീഡിയോയിലോട് കൂടെ പറയുമ്പോൾ ആളുകൾക്ക് പൊതുവെ ഒരു വിചാരം എന്താണ് എന്ന് വെച്ചാൽ, എനിക്ക് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോയവരോട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സിറ്റുവേഷൻസ് പറയുകയാണെന്നോ തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യവുമില്ല. കാരണം പോയ ആളുകൾ അവരുടേതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് പോയ എങ്കിൽ പോലും പല ആളുകൾ പോലും പോയതിന് ശേഷം റിഗ്രറ്റ് ചെയ്ത ആളുകളുണ്ട്. വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകളോട് അവരത് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ചില ആളുകളായിട്ട് അവർക്ക് അവിടുത്തെ കൾച്ചറെല്ലാം ഇഷ്ടപ്പെടുകയും പിന്നെ അവർ നിന്നിരുന്ന സ്ഥലത്ത് ഒട്ടും അവർക്ക് ഹാപ്പി ഇല്ലാതിരുന്ന് ആയിട്ടുള്ള ആളുകൾ പോയപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് റിലാക്സിങ് ആയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പലരും പറഞ്ഞു കേട്ടു യു കെ സ്വർഗം പോലെയാണ്, കുവൈറ്റ് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവമാണ് അവരുടെ ജീവിതത്തിൽ നൽകിയതെന്ന്. പലപ്പോഴും ഞാൻ വീഡിയോയിൽ കൂടെ പറയാറുള്ളത് ന്യൂസിലൻഡിലെ അവസ്ഥയാണ്. ന്യൂസിലൻഡിൽ നിന്നിലേക്ക് കുവൈറ്റിൽ നിന്നും ഒരുപാട് നേഴ്സസിൻ്റെ ഒരു ഫ്ലോ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ ഫീഡ്ബാക്ക്സ് എനിക്കറിയാം. അതുമാത്രവുമല്ല, ഇപ്പോൾ അവിടെ നിലനിൽക്കുന്ന ജോലിയില്ലായ്മയുടേതായിട്ടുള്ള സത്യാവസ്ഥ പലരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, പലരും തിരിച്ച് കുവൈറ്റിലേക്ക് വന്ന കാര്യവും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവർക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള ഓപ്ഷനെല്ലാം അവർക്കുണ്ട്. അവർ ക്യാപ്പും അതുപോലെ ഓസ്കിയും എല്ലാം കഴിഞ്ഞ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനും ചെയ്ത് കഴിഞ്ഞ ആളുകളാണ് തിരിച്ച് കുവൈറ്റിലേക്ക് തന്നെ വന്ന ആളുകൾ, അവർക്കും അവരുടേതായിട്ടുള്ള പല റീസൺസ് ഉണ്ട്. യു കെ പോയ ആളുകളായിക്കോട്ടെ, അവർക്കും അവർ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റും ടൈമും എല്ലാം സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ അവരവിടെ എത്തിയതുകൊണ്ട് തിരിച്ചിനി കുവൈറ്റിലേക്ക് വരിക എന്നുള്ളത് ഒരു പക്ഷേ അവരുടെ പല കാര്യങ്ങളെയും ബാധിക്കുന്നതായതുകൊണ്ട് അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലായിരിക്കാം. പക്ഷേ തിരിച്ചിവിടെ വന്ന് എം ഒ സിയിൽ ജോയിൻ ചെയ്ത ആളുകളുമുണ്ട്. പക്ഷേ ഇവരെല്ലാം പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് പോകുന്ന ആളുകളോട് എനിക്ക് യാതൊരു വിധമായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. പോകുന്ന ആളുകൾക്ക് എപ്പോഴും എല്ലാ സപ്പോർട്ടുമുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് അമേരിക്കയിലേക്കുള്ള വിസയെക്കുറിച്ചും അല്ലെങ്കിൽ അങ്ങോട്ടുള്ള ഓപ്ഷൻസിനെക്കുറിച്ചും ഡീറ്റെയിൽസൊക്കെ ആയിട്ട് വീഡിയോ ഇടുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുവാൻ ആളുകളെ എൻകറേജ് ചെയ്യുന്നതല്ല. പൊതുവേ ആളുകൾ യു കെയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും അത്രയും പോകുന്നുണ്ടോ എന്നറിയില്ല, അല്ലെങ്കിൽ അയർലൻഡിൽ നിന്നും ന്യൂസിലൻഡിൽ നിന്നൊക്കെ അമേരിക്കയിലേക്ക് പോകാൻ ട്രൈ ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ഗ്രീൻ കാർഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ എച്ച് വൺ ബി വിസയ്ക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്കയിലേക്ക് പോകുവാൻ നേഴ്സസിന് ആ ഒരു ജോബ് വിസ എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ആളുകൾക്ക് അമേരിക്കയിലേക്ക് പോകാനുള്ളൊരു ഓപ്ഷൻ കുറവായതുകൊണ്ട് തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അവർ പോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും അങ്ങനെ തന്നെ കരുതുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് യൂറോപ്പാണോ അമേരിക്കയാണോ നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓപ്ഷൻ എന്ന് ചോദിച്ചാൽ നയൻറ്റി പെർസെൻറ്റ് ആളുകളും അമേരിക്കയിലേക്ക് പോകാനായിരിക്കും താല്പര്യപ്പെടുന്നത്. അങ്ങനെ അല്ലാത്ത ആളുകളും ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് എച്ച് വൺ ബി വിസയിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഞാൻ എച്ച് വൺ ബി വിസയിൽ പോകുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യുകയാണെന്ന്. ഒരിക്കലും ഒരിക്കലുമല്ല. എച്ച് വൺ ബി വിസയിൽ ഇങ്ങനെയൊക്കെയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ ഇതിന് ഇതൊക്കെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാലത്തെ യാഥാർത്ഥ്യങ്ങൾ, ഇങ്ങനെയൊക്കെ പോകാൻ പറ്റും. പോകുന്നവർക്ക് അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോകുവാൻ താല്പര്യമുള്ള അനേകർ എന്നോട് ഈ കാര്യങ്ങൾ ചോദിക്കുള്ളത് ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ. കാരണം എനിക്ക് യു യു കെയുടെ പ്രോസസ്സിങ് അറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല. ന്യൂസിലൻഡിലേക്കുള്ള പ്രോസസ്സിങ് എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എച്ച് വൺ ബി വിസയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും എനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് തന്നെ എൻ്റെ കൊളീഗ്സിനും എൻ്റെ വ്യൂവേഴ്സിനും വേണ്ടി ഞാൻ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്, അതായത് ഇ ബി ത്രീ വിസയെക്കുറിച്ചും അല്ലെങ്കിൽ ഗ്രീൻ കാർഡിനെ കുറിച്ചുള്ള പല സംശയങ്ങളും ആളുകൾക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ അങ്ങോട്ട് പോകാൻ ഞാൻ ഒരിക്കലും, ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്. ഇപ്പോൾ അമേരിക്കയിൽ പോയാൽ പല ബെനിഫിറ്റ്സ് ഉണ്ട്. അതിപ്പോൾ ഏത് രാജ്യത്ത് പോയാലും അവരുടെ അവർ നോക്കുന്നതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകാൻ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന ആൾ ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഓരോ രാജ്യത്തും നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറയുന്നത് കൊണ്ട് പോകുന്നവരോട് ഒരിക്കലും ഞാൻ എനിക്കെന്ത് എന്തിനാണ് പേഴ്സണലി വിരോധം, ഒരിക്കലുമല്ല. എച്ച് വൺ ബി വിസയെക്കുറിച്ചും ഇ ബി ത്രീ വിസയെക്കുറിച്ചും എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടും അതെൻ്റെ വ്യൂവേഴ്സിനോട് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഇടുന്നത്.
അല്ലാതെ അതൊരു പ്രൊമോഷൻ വീഡിയോയോ അല്ലെങ്കിൽ പോകുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ അല്ല. പോകാൻ ആഗ്രഹമുള്ളവർക്ക് ഒരുപാട് പേർക്ക്, ഒരുപാട് ഒരുപാട് പേര്, അമ്പതും അറുപതും വയസ്സുള്ള ആളുകൾ പോലും എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ അമേരിക്കയിലേക്ക്. അപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളൊരു ഗൈഡ് ലൈൻ മാത്രം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ വീഡിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരിടത്തും നിങ്ങൾ അമേരിക്കയിലേക്ക് പോയിക്കൊള്ളൂ, നിങ്ങൾക്കവിടെ സ്വർഗരാജ്യമാണെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. എൻ്റേതായിട്ടുള്ള പേഴ്സണൽ റീസൺസ് പലതുമുണ്ട്, ഞാൻ പോകണോ പോകണ്ടയോ എന്ന് വിചാരിക്കാനും തീരുമാനിക്കാനും. അതിലൊരിക്കലും ഞാൻ ആളുകളെ പ്രൊമോട്ട് ചെയ്യുക, അത് ഓരോരുത്തരുടെയും ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മളുടെ ഇൻഡിവിജ്വൽ ഡിസിഷനാണ്. ആരുടെയും ആർക്കും നമ്മൾക്ക് വേണ്ടി തീരുമാനമെടുക്കാൻ പറ്റുകയില്ലാത്തതുകൊണ്ട് തന്നെ പേഴ്സണൽ ഡിസിഷനിൽ മാത്രം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ, അതായത് ന്യൂസിലൻഡിനോടും അയർലൻഡിനോടോ യു കെയോടോ എനിക്ക് യാതൊരു വിരോധവുമില്ല. എല്ലാവരും ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ വളരെ വളരെ നല്ല കാര്യം. പക്ഷേ യാഥാർത്ഥ്യങ്ങളല്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയരുത്. അവിടെ നടക്കുന്ന യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ആളുകളോട് സംസാരിക്കുക, പറയുക. എനിവേ, എല്ലാവർക്കും ഓൾ the very best. നമ്മളുടെ ലൈഫ് ഏറ്റവും സ്മൂത്തായിട്ട് എവിടെയാണെങ്കിലും പോകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. അത് മാത്രമാണ് നമ്മൾക്കെല്ലാം ആഗ്രഹം. Thank you for watching.